ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. അതായത് എൻ്റെ കുട്ടിക്കാലത്തുള്ള എൻ്റെ ഒരു കട്ട കമ്പനിയുണ്ട്, അവളെ കാണാൻ വേണ്ടി പോകണം. 10-15 വർഷമായി അവളെ കണ്ടിട്ട്. അപ്പം ഇന്ന് അവളെ കാണാൻ പോകുന്ന വീഡിയോ ആണ്. അതുകൂടാതെ അവളുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പം അത് പ്രമാണിച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അല്ലും ഇന്ന് 5 മണിക്ക് തന്നെ നീച്ചിരിക്കുന്നു. അവൻ കുളിച്ച് മാറ്റി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ നിൽക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
മാമിനെ പറഞ്ഞ ഈ മാമിനെ വിളിച്ചു പറഞ്ഞ?
അല്ല, എന്റെ ഹെൽമെറ്റ് ഇല്ലേ?
അല്ല.
ഇജ്ജ് മാമിയോട് പറഞ്ഞേ.
പക്ഷെ ഹെൽമെറ്റോ?
മാമീനെ പറഞ്ഞ? മാമിനെ വിളിച്ചോക്കിയാ.
അമ്മ ഞങ്ങൾ പോയരാ.
കുറേ കാലത്തിന് ശേഷം നമ്മൾ നമ്മളെ കൂട്ടുകാരിനെ കാണാൻ പോകുമ്പോഴുള്ള എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അതാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. ഒരു അടിവയറ്റിൽ നിന്നൊക്കെ ഭയങ്കര ഒരു സന്തോഷം ഗൈസ്. നല്ല മഴക്കാറുണ്ട്, ചിലപ്പം മഴ പെയ്യും, എന്താണെന്നറിയില്ല. അതിനു മുന്നേ തന്നെ വേഗം ബസ് സ്റ്റോപ്പിലേക്ക് എത്തണം. ബസ് സ്റ്റോപ്പിൽ എൻ്റെ അമ്മ ഉണ്ടാവും, ഞാനും അമ്മയും കൂടിയാണ് പോണത്. അച്ഛൻ ഞങ്ങളെ കൊണ്ടാക്കാനായിട്ടാണ് വരുന്നത്. അപ്പം അതുവരെ വണ്ടിമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബസ് കയറാമല്ലോ. അപ്പം വേഗം അവിടെ എത്താൻ നോക്കുക.
എന്നെ പിന്നെ നിങ്ങളെ എത്തിക്കണ്ടോ?
അവളുടെ വീട് ഏകദേശം തിരുമാന്ധാംകുന്ന് അമ്പലല്ലേ, അങ്ങാടിപ്പുറം, അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. കുറച്ച് പോവാണ്ട്, എന്നാലും അവളെ കാണാമല്ലോ എന്തായാലും. അച്ഛൻ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് അച്ഛൻ പോയി. ഞങ്ങളിവിടെ പോസ്റ്റായി. 7 മണിക്ക് വരാന്ന് പറഞ്ഞ അമ്മ ഞങ്ങളിവിടെ 6:45 എത്തിക്കുന്നു. ഇനി നേരം വൈകിട്ട് അമ്മേൻ്റെ വായിലുള്ള കേൾക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ അമ്മനെ കാണുന്നില്ല. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി.
ഹലോ. ആ ഓക്ക് ടൈറ്റാക്കാണേ.
നോക്കി നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ കഥാനായിക കഥാനായകനായിട്ട് വരുന്നത്. എൻ്റെ അനിയനാണ് അമ്മനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നത്. അമ്മ ഭയങ്കര ചിരിച്ചിട്ട് തന്നെ, ഞാൻ കല്ലുള്ളി നിൽക്കുകയാണ്. അത്രയും നേരം വൈകിക്കുന്നു എൻ്റെ പൊന്നോ.
കൊറേ നേരമില്ല ഇവിടെ വന്നിട്ടില്ലേ? ഇജ്ജുണ്ട്. ഔ, നല്ല മഴ. നേരത്തെ ഒന്നും മഴ ഇല്ലേ അമ്മ.
അത് തൊപ്പി കെട്ടണോ തലേല്?
ആർക്ക്? അല്ലൂനോ?
ആ, ബസ്സിലേക്ക് ചേർന്ന് നനയില്ലേ?
അത് തലയിലോട്ട് ഇറക്കിയിട, ടർക്കിയിട.
എങ്ങനെ കെട്ടും? കാപ്പി പോലെ കെട്ടും.
അങ്ങനെ കിട്ടിയാ മതി. പിന്നെ ബസ് കയറിയിട്ട് ഊരാ. ഹായ്, ഇത് ഏതാ അമ്മച്ചി?
സൂപ്പർ.
ഊട്ടിയിലേക്കാണോ അമ്മച്ചി?
ഊട്ടിയിലേക്കാ? അല്ല, മലപ്പുറത്തേക്കാണ്.
ഓടിപ്പെടഞ്ഞു വന്നതാ അമ്മേനെയും കൂട്ടിട്ട്.
മലപ്പുറത്തേക്കോ?
പെരിന്തൽമണ്ണ.
അവിടെയുള്ള എല്ലാരും വിളിച്ച് അറിയിപ്പിച്ചേക്കുന്നു, ഞങ്ങള് കുടിയിരിക്കല്ലോ പോവാണ്, ഞങ്ങള് കുടിയിരിക്കല്ലോ പോവാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പാലക്കാടേക്കുള്ള ബസ് കിട്ടി. ഞാൻ വേഗം തന്നെ സൈഡ് സീറ്റ് പിടിച്ചു. അല്ലോ അടങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ എന്താവും എന്തോ. കയറിയ പാടൊന്നും ഭയങ്കര തിരക്കൊന്നുമില്ല. പോകെ പോകെ ഇനി എന്താ അവസ്ഥ അറിയില്ല. കുറച്ചു നേരം ഇരുന്നപ്പോൾ തന്നെ മടുപ്പ് വരുന്നുണ്ട്. ഈ ബസ് യാത്ര എനിക്ക് തീരെ ലയിക്കില്ല. അതിനും വേണ്ടി ട്രെയിനിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ പോകും. പക്ഷെ ബസ് യാത്ര കുറച്ച് ചടപ്പാണ് ഗൈസ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഏകദേശം വീടെത്താനായി. ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ടൊരു ഓട്ടോ കയറി. ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി, വീടെത്തി. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ അല്ലുവിൻ്റെ മുടിയൊക്കെ നന്നാക്കി. ഓട്ടോ കിടന്ന് കുലുങ്ങാണ്.
ഓട്ടോ കിടന്നു.
അതെ,
എങ്ങനെയാ? വെറുതെ ഇങ്ങോട്ട് ഇട്ടാ മതി. പോരെ?
മതി, എത്ര മതിയാ. അവിടെ ഇറങ്ങിയിട്ടില്ല. ഹലോ ഗൈസ്, ഇവിടെ എത്താനായി ഗൈസ്. അത് നൂൽ ആ ചരടൊന്ന് ഉള്ളോട്ടാക്കോ ഗൈസ്.
അയ്യോ, അതിന്റെയൊക്കെ കൊണ്ട് ബാഗ്.
ഇജ്ജ് പോവാ? ഇജ്ജ് എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട്? ഇജ്ജ് റാഷീന്റെ വീട്ടിലേക്കാ? ആ, നമ്മള് റാഷീന്റെ വീട്ടിലേക്കല്ലേ പോണേ. നമ്മുടെ മുടിയിലെ ബാക്കൊക്കെ കൊളായിക്കാം ഒക്കെ കൂടെ.
ഉണ്ടോ?
അത് താഴത്തേക്ക് നോക്കി നടന്നേ, ചളിയാണ് മഴ പെയ്തിട്ട്. അങ്ങനെ അവളുടെ വീടെത്തി ഗൈസ്. അതാണ് കുടിയിരിക്കൽ പോരെ.
എന്നാ ഞമ്മളങ്ങക്ക് മനസ്സിലായില്ല. ആരാ? ഇങ്ങോട്ട് വാ. ആരാണ്? ഇങ്ങോട്ട് വാ. ആരാത്? നിങ്ങളോടക്ക് കൂട്ടിക്കൊണ്ടോ ഞങ്ങളെ?
നിങ്ങളെ വീടൊന്ന് കാണിച്ചുണ്ടാ.
നിങ്ങളെ വീടൊന്ന് കാട്ടിക്കൊണ്ടോ.
നിങ്ങൾ പുതിയ വീടൊക്കെ എടുത്തില്ലേ?
ഇതാരാന്ന് മനസ്സിലായോ എനിക്ക്? ഏ, ഉഷ ചേച്ചി ആ, എന്നാ പിന്നെ.
ഇപ്പം നമ്മൾ കണ്ട് സംസാരിച്ചതാണ് എൻ്റെ ഫ്രണ്ട്, അതായത് റാഷിൻ്റെ രണ്ടാമത്തെ മകൾ. അവൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒന്ന് കമ്മിങ് സൂൺ ആണ് കേട്ടോ. കമ്മിങ് സൂൺ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പ്രഗ്നൻ്റ് ആണ് മൂന്നാമത്തെ ബേബീനെ. അപ്പോൾ വീടെന്തായാലും അടിപൊളിയാണ്. പുറത്തേക്കൊക്കെ നല്ല സൗകര്യമുണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ അതാ പുറത്ത് ഒരു പ്ലാവുണ്ട് പറഞ്ഞിരുന്നു റംല താത്ത, അതായത് റാഷിൻ്റെ ഉമ്മ. റാഷിൻ്റെ ഉമ്മ എൻ്റെ അമ്മേൻ്റെ ഫ്രണ്ടാണല്ലോ.
എന്താ?
അവിടെ നോക്ക്. ഒരു ഉമ്മ
അയ്യോ, ചെറിയ ചക്ക മരത്തുമ്മ.
തൊട്ട് നോക്കല്ലോ. ഒരു ഉമ്മ കൊടുത്താളി.
ഇതെന്തല്ല?
ഒരു ഉമ്മ കൊടുത്താളി.
ആ, എന്റെ മോന് ഇഷ്ടപ്പെട്ട സാധനം.
ഒരു ഉമ്മ കൊടുത്താളി.
ഇങ്ങനെ ഇങ്ങനെ ഉമ്മടുക്ക്.
അത് ഉമ്മ ശരിക്കും ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ എടുത്താണ് ചക്കക്ക്.
ചക്കയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്. അങ്ങോട്ട് കൊടുത്തോ. ഉമ്മ കൊടുക്ക്. ഫോട്ടോ എടുക്കാനാ. ഇല്ല ഇല്ല, ചളിയാവൂല.
ഇല്ല.
അയിമ ചളിയില്ല.
ഉമ്മ. ആ,
ആ.
അതിന്റെ മേലെ ചളിയാവുന്നു, അതാ തുടക്കണ്.
അയ്യോ, കേടെടുത്തണ്ട. ഓനെന്നോ പറമ്പ് വാങ്ങിയപ്പോ കുഴിച്ചിടാൻ തുടങ്ങിക്കണ ഓരോന്ന്. എല്ലാം കഴിഞ്ഞിട്ട് കയറ്റിയാ മതിയെന്നായിരുന്നു. ഇതൊക്കെ നിർത്തിയിട്ട് ചളിപിളിയായപ്പോ 3 ഉറുപ്പ്യന്റെ മെറ്റലും കാര്യമൊക്കെ.
ചെറിയ മാവ്.
ഇതിലല്ലേ ഇതിലെ അസ്രാജ്.
ഇതൊക്കെ മെറ്റലിടുന്നതിന് മുന്നേ ചെയ്തായിരിക്കും.
അങ്ങനെ ഇനി നേരം വൈകണില്ല, വേഗം വീട്ടിലേക്ക് അങ്ങോട്ട് കയറാം. അതും കൂടി കാണാനാണല്ലോ അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിയൊരുങ്ങി വന്നത്. ഞങ്ങൾ കൊലായിന്ന് നേരെ കയറുന്നത് ഒരു വലിയൊരു ഹാള് പോലെയാണ്. പക്ഷെ ഹാളാണോ ചോദിച്ചാൽ ഹാളാണ്. പക്ഷെ അത് പാർട്ടീഷൻ ചെയ്തിട്ട് ഇതുപോലെ ഒരു ലിവിങ് ഏരിയയും പിന്നെ അപ്പുറത്തൊരു ഹാളും പോലെ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് ഭാഗത്ത്, അതായത് ഈ ലിവിങ് ഏരിയൻ്റെ അപ്പുറത്തെ റൂമിൻ്റെ അവിടെ നിന്ന് നോക്കുന്ന വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല? അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും സംഗതി സൂപ്പറായിരിക്കുന്നു. പിന്നെ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഡൈനിങ്ങിൻ്റെ ഈ സൈഡ് ഭാഗം ഇങ്ങനെ കാണാം. അതിൻ്റെ ബോളിലൊക്കെ നല്ല സൂപ്പറായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു വാഷ് ബേസിനും വെച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് ടേബിളിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെയാണ് അടുക്കള. അടുക്കള ഫുൾ സെറ്റ് ആയിക്കുന്നത്. ഫുള്ള് കബോർഡൊക്കെ വെച്ച് ചെറിയ ചെറിയ റാക്ക് വെച്ച് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
Kids room. എല്ലാ റൂമിലും ഇതുപോലെ ഒരു കണ്ണാടിയുണ്ട്.
ആ,
ഇവിടെ ഇനി ഫാനും കൂടി ഫിറ്റ് ചെയ്താൽ അടിപൊളി.
നിങ്ങൾക്ക് ഫാനില്ല? അതെന്തേ? നാളെ വെക്ക. ആ, ഇതാരെ വാച്ചാ? അന്റെ വാച്ചാ?
റൂമിൽ ബാത്റൂം.
അനക്ക് ഏത് കുഞ്ഞുമാമനെ ഇനി ഇഷ്ടം? അങ്ങനെ തന്നെ. ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
സെയിം തന്നെ, മറ്റേ റൂമിൻ്റെ സെയിം. ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്.
എന്റെ വാച്ച് വീട്ടിലുണ്ടോ? അമ്മ തന്നല്ലേ.
കുട്ടികളെ റൂമായതുകൊണ്ട് നല്ല കളർഫുൾ ആയിക്കോട്ടെ വെച്ചിട്ട് പിങ്ക് കളറിലും വൈറ്റ് കളറിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പില്ലോസൊക്കെ ഉണ്ടാക്കിയത് നമ്മുടെ സ്വന്തം നമ്മുടെ റംലത്താത്ത തന്നെയാണ്. അതായത് റാഷിദന്റെ ഉമ്മ, എന്റെ അമ്മന്റെ ഫ്രണ്ട്. എന്തായാലും സംഗതി അടിപൊളിയായിരിക്കണം. അതും ബെഡ്ഷീറ്റ് കൊണ്ടാണ് പോലും ഇത് ഉണ്ടാക്കിയത്. എന്തായാലും സൂപ്പർ ആയിരിക്കണം. റംലത്താത്ത റംലത്താത്ത പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പൊക്കി അടിക്കുന്നല്ലോ, ആളിങ്ങക്ക് കാണണ്ടേ? അതാ നേരെ മാക്സിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്നതാണ് ആള്.
രണ്ട് റൂമിലും ഇതേമാതിരത്തെ കബോർഡ്സ്. ഇനിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വരും.
ഇനി അവളുടെ മൂത്ത മോളെ കാണിച്ചില്ല എന്ന് പറയണ്ട, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അതാ ആ സൈഡിൽ അതാ പിങ്ക് കളർ ടീഷർട്ട്, അതാണ് മൂത്ത മോള്. ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം, ഇവിടെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടും സെയിം തന്നെയാണ്. ബെഡ്റൂമിന്റെ അളവും കാര്യങ്ങളും ആ പാറ്റേൺ ഒക്കെ വരുന്നത് സെയിം തന്നെയാണ്. പക്ഷേ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കളേഴ്സിലാണ്. കിഡ്സ് റൂം കുറച്ചും കൂടി ഒരു കളർഫുൾ ആയിട്ടും ഇത് കുറച്ച് വൈറ്റ് ആയിട്ടൊരു നീറ്റായിട്ട് ഒരു കാം ഡൗൺ ആയിട്ടുള്ള ഒരു കളറ്, ഒരു പ്ലസന്റ് ആയിട്ടൊരു ഫീൽ ചെയ്യുന്ന ഒരു കളറാണ്. പിന്നെ കബോർഡും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് രണ്ട് റൂമിനും ഈ ആഷ് കളറിൽ. ഇനിയിപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം.
ഒരു കോയമ്പത്തൂരില്ലേ? അപ്പൊ ഇതാരാണ്? റാഷിദ. ആരാണ്?
അമ്മന്റെ ഫ്രണ്ടാ.
ആ, അമ്മന്റെ ഫ്രണ്ടാണ്. അമ്മന്റെ ഫ്രണ്ടാണ്.
അതാണ് എന്റെ ഫ്രണ്ട് റാഷിദ. എന്റെ അല്ലു പറഞ്ഞ അമ്മന്റെ ഫ്രണ്ട്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ചായപ്പരിപാടിയാണ് ഇവിടെ. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിരിക്കലിന് അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. പക്ഷെ ഇവിടെ ചായപ്പരിപാടിയാണ്. നല്ല പൊറോട്ട, അപ്പം, നൂൽപുട്ട്, നല്ല ബീഫ് വരട്ടിയത്, ചിക്കൻ കറി, നല്ല ചായ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ നല്ല ഇടിയപ്പമാണ് എടുത്തത്. അതും ബീഫ് വരട്ടിയതും നല്ല ചിക്കൻ കറിയുമുണ്ട്. അല്ലുവിനോട് എനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് പൊറോട്ട മതി, പൊറോട്ടയും ബീഫും മതി അമ്മയെന്നാണ് പറഞ്ഞത്. പിന്നെ വെച്ചാൽ പൊറോട്ട ഞാൻ അങ്ങനെ കൊടുക്കലില്ല, വീട്ടിലായാലും വാങ്ങിയാൽ റയറാണ്. അപ്പം ഇങ്ങനത്തെ അവസരങ്ങളിൽ ഓനത് മുതലെടുക്കും. അപ്പം നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കുന്നതിന് കുഴപ്പമില്ല, എപ്പോഴും ആക്കി കഴിഞ്ഞാൽ അതൊരു കേടാണ്. കുറേ കാലത്തിന് ശേഷം കണ്ടുകൊണ്ട് തന്നെ നല്ല കഥ ഇടാണ്ട് കുറേ കഥകൾ ഇരുന്ന് പറയുന്നേ.
അച്ഛൻ ഇങ്ങനത്തെ ഗ്രില്ലിന്റെ പണിയാ എടുത്തത്.
അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. മമ്മി
ഇതേ ഈ ഗ്രില്ലിന്റെ അങ്ങനത്തെ ഗുണ്ടതാ പണി ഇരുമ്പാണ്.
ആ
അച്ഛനെ ആ പണിയെടുക്കുന്നത്.
ഇത് പാർട്ടീഷൻ ചെയ്യുന്നതിന് പകരം ചെയ്യുന്നു.
ആ അല്ല.
അപ്പം മറ്റേനെക്കാട്ടിയും.
അച്ഛനെ. ആ.
ഈ റൂമിൽ മൊത്തം നിറയാനായി. അത്രയ്ക്ക് പ്രസൻറ്റേഷൻസ് ആണ് കിട്ടിയത്. എൻ്റെ പൊന്നോ, എത്രമാതിരി ആൾക്കാരാ. എന്നിട്ടും ഒരു കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പം മൊത്തത്തിലെല്ലാവരും വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കഥ? 10-15 വർഷത്തെ കഥ ഒരുമിച്ച് പറഞ്ഞു തീർത്ത സന്തോഷത്തിൽ ഞാനും അമ്മയും ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങണം. അതിൻ്റെ ഇടയ്ക്ക് പല കോമഡികളും അടിച്ചു കേട്ടുന്നുണ്ട്. റംലത്താത്ത ഭയങ്കര കോമഡിയാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പാലുകാച്ചൽ കഴിഞ്ഞു. കുറേ കാലത്തിന് ശേഷം, ഒരു 10-15 വർഷത്തിന് ശേഷം എൻ്റെ കളിക്കൂട്ടുകാരിയെ ഞാൻ കണ്ടു. കുറേ നേരം സംസാരിച്ചു. റിട്ടേൺ പോവാണ്. ഇപ്പോൾ ഭയങ്കര വെയിലുണ്ട് എൻ്റെ പൊന്നോ. അയ്യോ, മെയിൻ റോഡ് എത്തി. ഇനി ഇവിടുന്ന് ബസ് പിടിക്കുക, വേഗം വീട്ടിലേക്ക് പോവാ. ഇല്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇനി നേരം വൈകിക്കണ്ട, എന്തെങ്കിലും ഒരു കാരണം വന്ന് വീട്ടിൽ നിന്ന് വിട്ടോളിട്ടോ. അപ്പം ഇനി നാട്ടിലെത്തിയിട്ട് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും, ഞങ്ങളെ ലൈഫിലെ ഓരോ ഭാഗങ്ങളും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിൻ്റെ ഇടക്ക് അല്ലു പോയിട്ട് നല്ല സെവനപ്പ് വാങ്ങി വന്നിരിക്കുന്നു. കിട്ടിയ അവസരം അവൻ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഞാൻ അവനെ പുറംലോകം കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും ശരി, ഇനി നമുക്ക് പിന്നെ കാണാം. Tata, bye bye, love you all.